സംശയം മൂലമുള്ള വിരോധത്താൽ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. കാടുകുറ്റി സ്വദേശിയായ യുവതിയെ സംശയം മൂലമുള്ള വിരോധത്താൽ കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടെ യുവതി ജോലി ചെയ്യുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ചു കയറി അരയിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് യുവതിയെ കുത്തുകയും വെട്ടുകയും ചെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലാണ് നെല്ലായി പന്തല്ലൂർ സ്വദേശിയായ പാണപ്പറമ്പിൽ സലീഷ് എന്ന 45 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ സലീഷിനെ കൊടകര പോലീസും ചാലക്കുടി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. Chalakudy police station inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ Rishi Prasad, Jofi Jose, Shajahan, Kodakara police station sub inspector Aristotle, civil police officer Suresh എന്നിവരും ചേർന്നാണ് സലീഷിനെ അറസ്റ്റ് ചെയ്തത്.